ആയുർജാക്ക് ഫാമിലെ വലിയ ചക്കകൾ ഉണ്ടാകുന്ന ഒരു പ്ലാവ് ഈ വർഷം ആദ്യമായിട്ടാണ് ഇത് കായ്ച്ചത്. ഈ പ്ലാവിൻ്റെ ചക്ക രുചിച്ചു നോക്കിയിട്ടില്ല. ഇത് കുരുപാവി മുളപ്പിച്ചുണ്ടായ ഒരു പ്ലാവിൽ ഉണ്ടായ ചക്ക. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുള്ളുകൾ ഭയങ്കര കൂർത്ത മുള്ളുകളാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത, ഒരു പ്രത്യേകത. പിന്നെ പഴുത്ത ചക്കയുടെ സ്മെല്ല് ഒരു പ്രത്യേക ചക്ക പഴം ഭയങ്കര പഴമായിട്ട് അതിൻ്റെ പ്രത്യേക ഒരു എസൻസോട് കൂടി നമുക്ക് സ്മെല്ല് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് പ്രത്യേക സ്മെല്ലാണ് കിട്ടണത്. അതുകൊണ്ട് തന്നെ നല്ല രുചി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഈ മുറിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത രംഗം കാണാം. ഈ ചക്ക ഏകദേശം 20 കിലോ തൂക്കത്തിൻ്റെ മുകളിലുണ്ടാവും എന്നുള്ളതാണ് പ്രതീക്ഷ. നമുക്കൊന്ന് തൂക്കം മുറിച്ചെടുത്ത് തൂക്കം നോക്കിയിട്ട് കാണാം. ഇതാ ചക്ക മുറിക്കുകയാണ്. ഇതാ നമുക്ക് കാണാം. ഇതാ മുറിച്ചു, ഇതാ മുറിച്ചെടുത്തു, മുറിക്കുന്നു. ഇത് 0 ഡിജിറ്റിലാണ് ത്ലാസിൽ ചക്ക വെച്ചു. യെസ്, 20 കിലോന് 800 ഗ്രാമും. ഇതാണ് ചക്കയുടെ തൂക്കം. ഇതാ ഇത് ചക്ക 20 കിലോ 750 ഗ്രാം. 20 കിലോതിനേക്കാൾ കുറച്ചുകൂടി കൂടുതലുണ്ടാവുമെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ 20 750 കേട്ടോ. ഇനി നമുക്ക് മുറിച്ച് അതിൻ്റെ രുചിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ഇതാ ചക്ക മുറിക്കുകയാണ്. ഇതാ 20 കിലോന് 750 ഗ്രാമുള്ള ചക്കയുടെ മുറിവായിയാണ് ഈ കാണുന്നത്. നമുക്ക് ഒന്ന് രുചിച്ച് നോക്കാം. അസാമാന്യ രുചിയാണ്, ഒരു സംശയമില്ല. എന്തായാലും നമുക്ക് ആയുർജാക്ക് ഫാമിലെ ഇത്തരം വെറൈറ്റികളായിട്ടുള്ള ചക്കകൾ ഉണ്ടായി കിട്ടുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് 20 കിലോന് 750 ഗ്രാമുള്ള ഒരു ചക്ക. ആ ചക്ക നമുക്ക് കിട്ടി. നമ്മളത് മുറിച്ചു, അത് കഴിച്ചു നോക്കി, രുചി നോക്കി. അപ്പോൾ ഇങ്ങനെയുള്ള വിഭിന്നങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള പ്ലാവിനങ്ങളെ ഡെവലപ്പ് ചെയ്യലാണ് ഞങ്ങളുടെ ജോലി. ഞങ്ങൾക്ക് 65 ഇനത്തിലധികം പ്ലാവിനങ്ങൾ ഞങ്ങളുടെ ഫാമിലുണ്ട്. വരുന്നവർക്ക് മുഴുവൻ കാണാം. പഴുത്ത ചക്ക മുറിച്ചത് കഴിക്കാം, രുചി നോക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാവിൻ്റെ തൈകളും മറ്റ് ഫലവൃക്ഷങ്ങളുടെ എല്ലാ തൈകളും വാങ്ങി ആയുർജാക്ക് ഫാമിൽ നിന്ന് മടങ്ങിപ്പോവാം. ഐക്യരാഷ്ട്രസഭയുടെ ഇൻ്റർനാഷണൽ സസ്റ്റൈനബിലിറ്റി അവാർഡും അതേപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ് ഷോണിമിത്ര അവാർഡും IIT റൂർക്കിയിൽ വരെ പാഠ്യവിഷയമായ ഈ ആയുർജാക്ക് ഫാം കാണാൻ ഏവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്വന്തം വർഗീസ് തരകൻ. Thank you.